നിങ്ങൾ കണ്ണൂരിലെ പുലിക്കുട്ടികളെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തൃശ്ശൂരിലേക്ക് ചെല്ലണം. ഹൈസ്കൂൾ വിഭാഗം പഞ്ചവാദ്യ മത്സരത്തിൽ 14 ടീമുകൾ മത്സരിച്ചപ്പോൾ അതിൽ ഒരേയൊരു പെൺപടയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ണൂരിന്റെ പെൺപടയായിരുന്നു. ആ വാർത്തയിലേക്ക്.
പാവാട, മുല്ലപ്പൂ, ജിമിക്കി. ഏതാ ഐറ്റം? സംഘഗാനാണോ? ദേശഭക്തി ഗാനം? അപ്പൊ പിന്നെ വന്ദേ മാതരമായിരിക്കും. ആയി ശരി. പിന്നെ പേരാ നിങ്ങളുടെ പേരെന്തേ?
ആ, ഒന്നും പറയാ, സർപ്രൈസാ.
ഇവര് കണ്ണൂരത്തെ പുലിക്കുട്ടികളാണ്. ഒരു സീന് സാധനമായിട്ടാണ് വന്നെ. അതേതാ ഇവൻ്റെതല്ലേ? കാണിക്കാം. മത്സര ഇനം ഏതായാലും സദസ്സ് ഒന്നിളകണം. ആളുകൾ കാലുകൾ അനക്കണം, കൈകൾ ഒഴുക്കണം, തലയാട്ടി താളം പിടിക്കണം. ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിരുന്നു ഈ ഏഴംഗ പെൺപടയ്ക്ക്. അങ്ങനെ വാദ്യങ്ങളെല്ലാം എടുത്ത് അവർ ഏഴുപേരും പഞ്ചവാദ്യം കൊട്ടാൻ ആരംഭിച്ചു. അനഘ മദ്ദളം കൊട്ടി, ധ്യാനയും ഇശാനയും തിമില കൊട്ടി ഒപ്പം കൂടി. വിഭയയും അമേയയും ഇടവേളകളില്ലാതെ ഇലത്താളത്തിൽ വിസ്മയം തീർത്തു. നിമിഷങ്ങൾക്ക് മുൻപ് മാത്രം മോഹിനിയാട്ടവേദി വിട്ടിറങ്ങിയ അമേയ തളർച്ചയെ നിഷ്കരുണം തള്ളിപ്പറഞ്ഞു. ശ്രുതിയിൽ പാളിച്ചകൾ ഏതുമില്ലാതെ കൃഷ്ണേന്ദു കൊമ്പ് മുഴക്കിയപ്പോൾ ഇടയ്ക്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ദുർഗയും തയ്യാറായിരുന്നില്ല. അങ്ങനെ തുടക്കത്തിൽ അവർ കണ്ട കിനാക്കളെല്ലാം പൂത്തുലഞ്ഞു, ചന്തമുള്ള നിത്യകല്യാണി പൂക്കളെ പോലെ. ആളുകൾ കാലുകൾ അനക്കി, കൈകളിളക്കി, തലയാട്ടി താളം പിടിച്ചു. അന്തരീക്ഷം അനുകൂലമെന്ന് കണ്ടപ്പോൾ ബാക്കി വെച്ച ഊർജമെല്ലാം സംഭരിച്ച് അവർ കൊട്ടിക്കയറി. തുടക്കം മുതൽ ഒടുക്കം വരെ ഒപ്പം നിന്ന കാണികൾക്ക്, കൈയടിച്ചവർക്ക്, താളം പിടിച്ചവർക്ക്, പിന്നെ ഈ വേദിയിലെത്തിച്ച ഗുരുക്കന്മാർക്ക്, അങ്ങനെ എല്ലാവർക്കും നന്ദി പറഞ്ഞ് അവർ സദസ്സിനെ വണങ്ങി കൊട്ടവസാനിപ്പിച്ചു. തുടരെ 18 വർഷമായി പഞ്ചവാദ്യത്തിൽ പവർ കാണിക്കുന്ന കണ്ണൂർ സെന്റ് തെരേസാസ് സ്കൂളിന്റെ പെൺപടയെ തകർക്കാൻ ആരുമില്ലെന്ന ചോദ്യത്തിന് അവർ ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു. തൊടുറ പാക്കളം. അതൊരു മുന്നറിയിപ്പാണ്. പെണ്ണാധിപത്യത്തിനെ തകർക്കാൻ ഇനിയും ആരെയും സമ്മതിക്കില്ല എന്ന മുന്നറിയിപ്പ്. ക്യാമറ പേഴ്സൺ ബിപിൻ ജെയിംസിനൊപ്പം അരുൺ രാജ്, മീഡിയ വൺ.